അദ്ദേഹത്തിന്റെ പഴയ ശൈലിയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാൻ വന്ദേ ഭാരതിൽ നിന്നാണ് ഇപ്പം ഇറങ്ങി വന്നത്, വന്ദേ ഭാരതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചോദിക്കണം. ആ വിഷയത്തിൽ കേരളത്തിന്റെ MP എന്ന നിലയിൽ അല്ലെങ്കിൽ BJPയുടെ MP എന്ന നിലയിൽ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി പ്രതികരിക്കേണ്ടതായിരുന്നു. സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന മൈലേജ് വലിയൊരു മൈലേജ് ആയിരുന്നു. സുരേഷ് ഗോപി ആരാണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം മറന്ന് നിൽക്കരുത്.
എന്തിലും കുറ്റം കണ്ടുപിടിക്കണം, BJPയെ എന്തിലും പ്രതിസ്ഥാനത്ത് നിർത്തണമെന്ന് ചിന്തിച്ചിറങ്ങിയ BJP ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നു. പിന്നീട് BJP തന്നെ ഈ കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഇതേ മാധ്യമങ്ങൾ തന്നെ അല്ലെങ്കിൽ ഇതേ ആളുകൾ തന്നെ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തി വോട്ട് പിടിക്കാനുള്ള പുതിയ തന്ത്രമെന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ഹിന്ദുത്വ വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള സർക്കാരല്ല.
മലയാളികളായ കന്യാസ്ത്രീകളെ പിടിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ മാത്രമല്ല സംസ്ഥാന സർക്കാരും മുന്നിട്ടിറങ്ങേണ്ടതായിരുന്നു. എന്നിട്ടും കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവരാൻ അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കുമാണ് സാധിച്ചത്.
ഇപ്പൊ സുരേഷ് ഗോപിക്ക് ചിലപ്പോൾ കേസ് കാണത്തില്ല, ഒരു കേസ് പോലും കാണത്തില്ല. എന്തുകൊണ്ടാ? അദ്ദേഹം രാഷ്ട്രീയത്തിലില്ലായിരുന്നു. സമരം ചെയ്യാതെ നേടിയെടുത്ത എന്തെങ്കിലും അവകാശങ്ങൾ പറ. അദ്ദേഹത്തിന്റെ മറുപടികൾക്കായിട്ട് കേരളം കാത്തിരിക്കുകയാണ്.
കുറെ നാളുകളായിട്ട് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എവിടെ എന്നൊരു ചോദ്യമാണ് ഏറ്റവും കൂടുതൽ തൃശ്ശൂരിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം വിജയിച്ച ഇലക്ഷൻ സമയത്ത് അദ്ദേഹം വിജയിച്ചത് എങ്ങനെയെന്നുള്ള രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ പൊങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഇത്രയും നാൾ എവിടെയാണ് എന്നൊന്നും ആർക്കും അറിയില്ല. അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നു, അവിടെ നിന്ന് വന്ദേ ഭാരത് വിളിച്ച് തൃശ്ശൂരിൽ വന്നിറങ്ങി. മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം ഒറ്റ വരിയിലാണ് ഉത്തരം പറഞ്ഞത്, ചെയ്തു തന്ന എല്ലാത്തിനും നന്ദി എന്ന്. എന്തുകൊണ്ടായിരിക്കാം ആ ഒരു രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചത്?
എനിക്ക് തോന്നുന്നു ആ ഒരു പ്രതികരണം കേട്ടപ്പോൾ അതിനു മുമ്പിട്ട് അമ്മ സംഘടനയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദങ്ങൾ നടന്നിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപിയുടെ ബൈറ്റ് എടുക്കാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഡയലോഗുണ്ട്, അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വേണം അമ്മയെ പറ്റി ചോദിക്കാനെന്ന് പറഞ്ഞിട്ട്. അതേപോലെ അദ്ദേഹം വന്ദേ ഭാരതിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ആ സമയത്താണ് ഈ ചോദ്യം ചോദിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ പഴയ ശൈലിയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാൻ വന്ദേ ഭാരതിൽ നിന്നാണ് ഇപ്പം ഇറങ്ങി വന്നത്, വന്ദേ ഭാരതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചോദിക്കണം എന്ന ഡയലോഗാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എന്നെ അമ്പരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എനിക്കൊന്നും പറയാനില്ല, ഇത്രയും ചെയ്തു തന്ന മാധ്യമങ്ങൾക്ക് നന്ദി എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നാലോചിച്ചു, അദ്ദേഹം കേരളത്തിന്റെ ഒരു MP ആണ്. കേരളത്തിന്റെ മാത്രമല്ല ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ, അത് കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഇത്രയേറെ വിഷയങ്ങൾ നടക്കുമ്പോൾ പോലും അദ്ദേഹം മൗനമായിരിക്കുന്നു എന്നത് വലിയൊരു ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയം നടന്നു. ആ വിഷയത്തിൽ കേരളത്തിലുള്ള എല്ലാ MP മാരും ഇടപെടുമ്പോഴും അവിടെ മൗനത്തിലായിരുന്നു സുരേഷ് ഗോപി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ തന്നെ കേരളത്തിൽ അതേ വിഷയങ്ങൾ തന്നെ അരങ്ങേറുമ്പോൾ കേരളത്തിലെ BJP ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഇപ്പോഴും മൗനത്തിൽ തന്നെയാണ്. തൻ്റെ സംഘടനയിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനോ അതിനെതിരെ പ്രതികരിക്കാനോ തങ്ങൾ തയ്യാറാവില്ല എന്നൊരു ശൈലിയിലൂടെയാണ് ഇപ്പോൾ അവർ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പിട്ട് നമ്മൾ കണ്ടതാണ് സുരേഷ് ഗോപി ഒരു പള്ളിയിൽ ചെന്നിട്ട് അവിടുത്തെ മാതാവിൻ്റെ ഒരു സ്വർണ്ണ കിരീടം കൊടുക്കുന്നത്. അന്ന് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് കാരണമായി. അത് സ്വർണമാണോ ചെമ്പാണോ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയി. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ്. അദ്ദേഹം ഒരു പള്ളിയിലേക്ക് ചെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, താൻ കോൺവെന്റിലേക്കാണ് പണ്ട് പഠിച്ചത്, അതുകൊണ്ട് മദർമാരോടൊക്കെ അത്രത്തോളം സ്നേഹമാണ്, താൻ പള്ളിയിൽ പോകാറുണ്ട്, അതുകൊണ്ടാണ് പള്ളിയിൽ വന്ന് സ്വർണ്ണ കിരീടം മാതാവിന് കൊടുത്തത് എന്നെല്ലാം രീതിയിൽ അദ്ദേഹം പറഞ്ഞു.
പക്ഷേ ആ ഒരു സമയത്ത് വിവാദമായിരുന്നെങ്കിലും പിന്നീട് അത് കെട്ടടങ്ങി. ഇപ്പോൾ ആ ഒരു വിവാദം വീണ്ടും പുറത്തു വരാൻ കാരണം കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ അദ്ദേഹം മൗനം പാലിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ വീണ്ടും ജാതിയെ കുത്തി നിറയ്ക്കുന്ന ഒരു രീതിയല്ലേ കാണുന്നത്?
ജാതിയെ കുത്തി തീർക്കുന്ന രീതി മാത്രമല്ല, ഇപ്പം കന്യാസ്ത്രീകളുടെ വിഷയം നമ്മൾ കണ്ടതാണ്. അത് കേരളത്തിൽ മുഴുവൻ ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ്. ആ വിഷയത്തിൽ കേരളത്തിന്റെ MP എന്ന നിലയിൽ, അല്ലെങ്കിൽ BJPയുടെ MP എന്ന നിലയിൽ, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി പ്രതികരിക്കേണ്ടതായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രതികരണം എങ്ങും എത്താത്ത രീതിയിൽ, അല്ലെങ്കിൽ ആരും അറിയാതെ പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം പ്രതികരിച്ചോ ഇല്ലയോ എന്ന് പോലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. നമ്മൾ ആരും പ്രതികരിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനെ വിമർശിക്കേണ്ട ആവശ്യകത എന്താണ്?
പക്ഷേ ഇതൊരു വീണ് കിട്ടിയ അവസരമായിട്ടല്ലേ മറ്റു പാർട്ടികൾ ഉപയോഗിക്കുന്നത്?
വീണ് കിട്ടിയ അവസരങ്ങൾ വീഴ്ത്തി കൊടുത്തിട്ടല്ലേ ഈ വീണ് കിട്ടുന്നത്, അല്ലാതെ തന്നെത്താൻ ഉണ്ടാക്കിയെടുക്കുന്നതൊന്നും അല്ലല്ലോ. ഇത്രയും വലിയൊരു വിഷയം കേരളവുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു MP എന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന മൈലേജ് വലിയൊരു മൈലേജ് ആയിരുന്നു.
പക്ഷേ BJP തന്നെയാണ് ഈ പറഞ്ഞ കന്യാസ്ത്രീകളെ തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് മുന്നിൽ നിന്നത്. അപ്പൊ പിന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇതിൽ രംഗത്ത് വന്നില്ല എന്ന് പറഞ്ഞതിൽ എന്ത് ന്യായമാണുള്ളത്?
അല്ല, അതിനകത്ത് പത്രക്കാരൊരു ബൈറ്റ് എടുക്കാൻ പോയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നായിരുന്നു.
സുരേഷ് ഗോപി വന്നില്ല.
അത് കണ്ടായിരുന്നു. ഒരു BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ, അദ്ദേഹം എല്ലായിടത്തും വന്നിട്ട് പത്രക്കാർക്ക് ബൈറ്റ് കൊടുത്തല്ലോ. അദ്ദേഹം ഡൽഹിയിലേക്കല്ല ഛത്തീസ്ഗഡിലേക്കാണ് പോകുന്നത് അങ്ങനെ പറഞ്ഞ് അദ്ദേഹം കുറേ ബൈറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, BJPയുടെ ഒരു പ്രതിനിധിക്ക് അങ്ങനെ കൊടുക്കാമെങ്കിൽ ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ലേ സുരേഷ് ഗോപി. അദ്ദേഹം ഇടപെട്ടിരുന്നെങ്കിലോ?
ഇതിപ്പോ BJP ഈ ഒരു വിഷയം വന്ന സമയത്ത് BJP ഒരുപാട് ആളുകൾ താഴ്ത്തി പറഞ്ഞിരുന്നു. BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇങ്ങനെ കന്യാസ്ത്രീകളെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അവർ ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുകയാണ് എന്നുള്ള രീതിയിൽ. ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിരുന്നു കേരളത്തിലെ പല നേതാക്കന്മാരും പല പാർട്ടികളിൽ നിന്നുള്ള നേതാക്കന്മാരും ഛത്തീസ്ഗഡിൽ പോയിരുന്നു. സുരേഷ് ഗോപി അവിടെ ചെന്നെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ നടന്നത് എന്താണോ അതേ നടക്കാനുള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. പിന്നെ എന്തിനാ അങ്ങനെ പോകുന്നത്?
അദ്ദേഹം പോകേണ്ട ആവശ്യകത ഒന്ന് ആലോചിച്ചു. അദ്ദേഹം ആരാണ്? സുരേഷ് ഗോപി ആരാണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം മറന്ന് നിൽക്കരുത്. അദ്ദേഹം കേരളത്തിൽ നിന്ന് പ്രതിനിധാനം ചെയ്യുന്ന ഒരു MP ആണ്.
BJPയുടെ ഒരേ ഒരു MP ആണ് കേരളത്തിൽ നിന്നുള്ളത്. അത് മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി ഒരു ഇടപെടൽ നടത്തി എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ BJPക്ക് കിട്ടാൻ പോകുന്ന മൈലേജ് എന്തായിരുന്നു?
ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് തൃശ്ശൂരിൽ അദ്ദേഹം എല്ലായിടത്തും എത്തിപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ആവശ്യം എന്താണോ അവിടെ അദ്ദേഹം എത്തിപ്പെടുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു വിഷയം വീണ് കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാരണം നടന്ന സമയത്ത് ബാക്കിയുള്ള മുന്നണികളെല്ലാവരും തന്നെ ഉദ്ദേശിക്കുന്നത് BJPയെ അല്ലെങ്കിൽ BJPയിലൂടെ ഈ പറയുന്ന സുരേഷ് ഗോപിയെ കരിവാരിത്തേക്കാമെന്നാണ്. ഇത് തുടങ്ങിയ സമയത്ത് BJP
അല്ല, ഇത് ഈ വിരൽ BJPക്കെതിരെ ചൂണ്ടുമ്പോൾ അവിടെ പ്രതിരോധം തീർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു സുരേഷ് ഗോപി.
അതായത് എന്തിലും കുറ്റം കണ്ടുപിടിക്കണം, BJPയെ എന്തിലും പ്രതിസ്ഥാനത്ത് നിർത്തണമെന്ന് ചിന്തിച്ചിറങ്ങിയാൽ എന്ത് കണ്ടാലും പ്രതിസ്ഥാനത്ത് നിർത്തും. അത് തന്നെയാണ് കന്യാസ്ത്രീകളുടെ വിഷയത്തിലും നടന്നിട്ടുള്ളത്. കാരണം ഈ പറയുന്ന
അത് പ്രതിസ്ഥാനത്ത് നിൽക്കുവല്ലോ, അത് പ്രതികളായിട്ടല്ലേ.
ഈ ഒരു വിഷയം തുടങ്ങിയ സമയത്ത് BJP ഈ പറയുന്ന ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നു. പിന്നീട് BJP തന്നെ ഈ പറയുന്ന കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഇതേ മാധ്യമങ്ങൾ തന്നെ അല്ലെങ്കിൽ ഇതേ ആളുകൾ തന്നെ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തി വോട്ട് പിടിക്കാനുള്ള പുതിയ തന്ത്രമെന്ന് പറഞ്ഞു. അതായത് BJP ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും അതിൽ കുറ്റം കണ്ടുപിടിക്കും. ഇപ്പൊ സുരേഷ് ഗോപി അവിടെ ചെന്ന് ഛത്തീസ്ഗഡിൽ ചെന്നിരുന്നുവെങ്കിലും അല്ലെങ്കിൽ അവിടെ ചെന്ന് അവിടെയുള്ള നീതിപീഠമായി സംസാരിച്ചിരുന്നുവെങ്കിലും BJPയെ സംബന്ധിച്ച് എന്ത് ചെയ്താലും ഇപ്പൊ ഇത്
കുറ്റമില്ലെങ്കിൽ ആരെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ പോകുമോ? ഇത് രാഷ്ട്രീയമാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള ബോധ്യം വേണം. രാഷ്ട്രീയത്തിൽ ഓരോ പ്രസ്താവനയ്ക്കും ഓരോ നീക്കത്തിനും വലിയ അർത്ഥങ്ങളുണ്ട്. അത് ജനങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേരളത്തിലെ ജനങ്ങളെല്ലാം ഭയന്നിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സാധാരണപ്പെട്ട പൗരന്മാരാണെങ്കിൽ പോലും വർഗീയത കൂടുന്നു. ഇതിനകത്തെല്ലാം അവർ ഭയപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ജാതീയപരമായിട്ടും മതപരമായിട്ടും ഇവരെ വേർതിരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഭയമുണ്ട്. നാളുകളിൽ അവരെങ്ങനെയായിരിക്കും ഇനി ജീവിക്കാൻ പോകുന്നത്, ഈ സമൂഹത്തിൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ഒരു ഭയമാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ, ഇപ്പൊ കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഈ ഒരു വിഷയം, അതാ ഒരു വിഭാഗം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി അവിടെ നടക്കാൻ പോകുന്നത്, ഇവരെ എന്ത് ചെയ്യാൻ പോവുകയാണ്, ഇവരെ ആക്രമിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനെതിരെ ഭയന്നിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്ക് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയണ്ടേ? അല്ലെങ്കിൽ ഇവരുടെ ഭയം മാറ്റാൻ കഴിയണ്ടേ? ഇത് ഒന്നോ രണ്ടോ പേർക്കെതിരെയാണ്, അല്ലെങ്കിൽ ഇന്ന വിഷയം കൊണ്ടാണ് ഇവർക്കെതിരെ ഇങ്ങനൊരു കാര്യം വന്നത് എന്ന്.
അതെ,
ഇതിനകത്ത് ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, തങ്ങളെ ആരും മതം മാറ്റാൻ കൊണ്ടുപോയതല്ല, തങ്ങളവിടെ ജോലിക്കായിട്ട് പോയതാണെന്ന്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളിൽ സർക്കാർ എടുക്കേണ്ട ഒരു നിലപാടുണ്ട്, കേന്ദ്ര സർക്കാർ എടുക്കേണ്ട ഒരു നിലപാടുണ്ട്. കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ഹിന്ദുത്വ വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള സർക്കാരല്ല.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കന്യാസ്ത്രീകൾ, മലയാളികളായ കന്യാസ്ത്രീകളെ പിടിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ മാത്രമല്ല സംസ്ഥാന സർക്കാരും മുന്നിട്ടിറങ്ങേണ്ടതായിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ കണ്ടത് ഈ പറയുന്ന BJP അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ തന്നെയാണ് മുൻപിൽ നിന്ന് ഇവരെ തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു?
സംസ്ഥാന സർക്കാരല്ല, കേരളത്തിൽ നിന്നുള്ള 20 MP-മാരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു, സമരങ്ങൾ നടന്നു. ഇതൊന്നും ആരും കാണാതെ പോകുന്നതിന്റെ വിഷയമാണ്. അവിടെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ MP-മാരും ചേർന്ന് സമരം നടത്തിയില്ലേ?
എന്നിട്ടും കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവരാൻ അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കുമാണ് സാധിച്ചത്. അപ്പൊ പിന്നെ സുരേഷ് ഗോപി മാത്രം അവിടെ ചെന്നില്ല എന്ന് പറഞ്ഞ് ആ ഒരു കുറ്റം കണ്ടുപിടിക്കുമ്പോൾ ചെയ്യേണ്ടത്, ഇപ്പോ സുരേഷ് ഗോപിയെ കുറച്ചു നാൾ തൃശ്ശൂരിൽ കണ്ടില്ല, ആ ഒരു വിഷയത്തെ ചൊല്ലി KSUവിന്റെ ജില്ലാ നേതാവായിട്ടുള്ള ഗോകുൽ ഗുരുവായൂർ നൽകിയ ഒരു പരാതിയുടെ പുറത്താണ് അദ്ദേഹത്തിനെതിരെ ഇത്രത്തോളം പഴി വരുന്നത്.
അദ്ദേഹം ഇപ്പൊ
ഈ പറഞ്ഞ പരാതിക്കാരനായ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചു പോയാൽ നമുക്ക്, അന്വേഷിച്ചു പോയാൽ നമുക്കറിയാം 18ഓളം കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൊലപാതക ശ്രമത്തിന് വരെ ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ഈ ഒരു വിഷയങ്ങൾക്കെല്ലാം ഇത്രത്തോളം തിരിയിട്ടത്.
രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് കേസുകൾ വരും. രാഷ്ട്രീയപരമായിട്ട് കേസില്ലാത്ത ഏത് നേതാവാണുള്ളത്?
എല്ലാവരും
രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നുള്ള ഏത് നേതാവിനാണ് കേസില്ലാതെ ഉള്ളത്? അങ്ങനെ വന്നിപ്പോ സുരേഷ് ഗോപിക്ക് ചിലപ്പോൾ കേസ് കാണത്തില്ല, ഒരു കേസ് പോലും കാണത്തില്ല. എന്തുകൊണ്ടാ? അദ്ദേഹം രാഷ്ട്രീയത്തിലില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രബോധം എന്ന് പറയുന്നത് അദ്ദേഹം സിനിമയിൽ നിന്ന് നേരെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ് ചെയ്തത്. അല്ലാതെ അദ്ദേഹം സമരം ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സമരത്തിന് നേതൃത്വം കൊടുത്തോ അങ്ങനെയൊന്നും കടന്നു വന്ന നേതാവല്ല. സാധാരണപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകളുണ്ട്. അദ്ദേഹം ഒരു അദ്ദേഹം സിനിമാക്കാരനായിരുന്നു.
അങ്ങനെ പറയാൻ സാധിക്കില്ല.
ആ സിനിമാക്കാരനായിരുന്ന രീതിയിൽ നിന്ന് അദ്ദേഹം സാധാരണപ്പെട്ട ജനങ്ങളെ സഹായിച്ചു വന്നിട്ടുണ്ട്.
അതെ,
പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സഹായിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് സാധാരണക്കാരുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിൽ സമരം നടത്തി ജയിലിലേക്ക് പോകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും കഴിയുന്ന കാര്യമാണോ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാനും ആ സമരത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകാനും ആ ജയിലിൽ കിടക്കുമ്പോഴും സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത് ഓർമ്മ വേണം.
കാര്യകാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് സമരം ചെയ്യുന്നത് പോലെയല്ല മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം സമരം ചെയ്യുന്നത്.
മാധ്യമ ശ്രദ്ധ എന്ന് പറയുന്നത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ മാധ്യമ ശ്രദ്ധ ഇല്ലെങ്കിൽ ആ വിഷയം എങ്ങും എത്താതെ പോകും. നമുക്കറിയാത്തത് കൊണ്ടാണ്. ഒരു വിഷയം നടക്കുക, ഒരു സാധാരണക്കാരൻ്റെ ഒരു വിഷയം നടക്കുകയാണ്, അവിടെ ഒരു മാധ്യമങ്ങൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ആ വിഷയം എങ്ങും എത്താതെ പോകും. ഒരു അധികാരികൾ ആരെങ്കിലും ആ വിഷയം ശ്രദ്ധിക്കുമോ? അങ്ങനെ എത്ര വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ പോകുന്നത് അവിടെ മാധ്യമങ്ങൾ എത്താത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് വലിയ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ടാണ്. അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും രാഷ്ട്രീയക്കാർ ആ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല. അവർക്ക് അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ എടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലാണെങ്കിലും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് സമരം ചെയ്ത് തന്നെയാണ്. സമരം ചെയ്യാതെ നേടിയെടുത്ത എന്തെങ്കിലും അവകാശങ്ങൾ പറ. അങ്ങനെയുള്ള സമരങ്ങൾ കാണിക്കാൻ നമുക്ക് കഴിയില്ല. എല്ലാ സമരങ്ങളും എല്ലാ വിഷയങ്ങളും നമുക്ക് നേടിയെടുത്തിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യം പോലും ആണെങ്കിൽ നമ്മൾ സമരം ചെയ്തിട്ടാണ് നേടിയെടുത്തത്. അല്ലാതെ ആരും കൊണ്ടുവന്ന് നിന്നാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞ ആരും തന്നതല്ല. വർഷങ്ങളോളം കിടന്ന് സമരം ചെയ്തിട്ട് തന്നെയാണ്. എത്ര പേര് അതിൽ രക്തസാക്ഷികളായി, എത്ര പേരുടെ ജീവിതം പോയി, എത്ര പേരുടെ കുടുംബം പോയി. ഇതെല്ലാം പോയതിനു ശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അങ്ങനെ സമരം ചെയ്തെടുത്തത് മാത്രമാണ്. അപ്പൊ സമരം ചെയ്യുമ്പോൾ കേസുകൾ വരുന്നത് സ്വാഭാവികമാണ്. ആ കേസുകൾ വരുന്നു എന്ന് കരുതി നമ്മൾ ഒരാളെ അധിക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷേ നമ്മൾ ചോദിച്ചത് എന്താണ്? സുരേഷ് ഗോപിയെ കാണാനില്ല.
സുരേഷ് ഗോപി.
അദ്ദേഹം കേരളത്തിന്റെ MP ആണ്. അദ്ദേഹത്തിന്റെ മറുപടികൾക്കായിട്ട് കേരളം കാത്തിരിക്കുകയാണ്. പാർലമെന്റിൽ അദ്ദേഹം എന്താണ് കേരളത്തിന് വേണ്ടി പറയാൻ പോകുന്നത്, കേരളത്തിന് വേണ്ടി എന്താണ് നേടിക്കൊടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തൃശ്ശൂർ ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് നേടിക്കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും സുരേഷ് ഗോപിയെ കാണാനില്ലെങ്കിൽ, സുരേഷ് ഗോപി എവിടെയെന്ന് ചോദിക്കുമ്പോൾ എല്ലാം ചെയ്ത മാധ്യമങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞ് കൈകൂപ്പി പോകുന്നതല്ല രാഷ്ട്രീയം. അവിടെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ കഴിയണം. അവിടെയാണ് കൃത്യമായിട്ടൊരു ജനപ്രതിനിധി ഉണ്ടാകുന്നത്.